മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എഴുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസസുയാമുനഃ. സദ്ഗതി എന്ന് ആദ്യത്തെ നാമം. അതായത് സത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നാണ് ആദ്യം പറയണത്. അസ്തി ബ്രഹ്മ ഇതി ചേത് വേദ സന്തമേനം തതോ വിദുഹു. ബ്രഹ്മം എന്നുള്ളത് ഉണ്ട് എന്ന് വിചാരിക്കണവര് ആരാണോ ബ്രഹ്മം എന്നല്ല ഭഗവാൻ ഉണ്ട് എന്ന് വിചാരിക്കണത് അവരെയാണ് സജ്ജനങ്ങൾ എന്ന് പറയണത് എന്നാണ് അവിടെ ശ്രുതിവാക്യം ആണ്. അതനുസരിച്ച് ബ്രഹ്മം അസ് ഉണ്ട് എന്ന് പറയുന്നവരെ സജ്ജനം എന്ന് പറയുന്നു എന്ന്. അങ്ങനെ ആ സജ്ജനങ്ങൾക്ക് ഗതി ആയിട്ടുള്ളവൻ അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് സജ്ജനങ്ങൾക്ക് ഗതി ആയിട്ടുള്ളതായ ഭഗവാനെ സദ്ഗതി എന്ന് പറയുന്നു എന്ന്. സതാം ഗതി, സജ്ജനങ്ങളുടെ ഗതിയായിട്ടുള്ളവൻ സദ്ഗതി. സത് സത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഈശ്വരനിൽ വിശ്വാസം വേണം എന്നുള്ളതാണ്. അങ്ങനെ വിശ്വാസമുള്ളതായിട്ടുള്ളവരെ സജ്ജനം എന്ന് പറയുന്നു. അവർക്ക് ഗതിയായിട്ടുള്ളവൻ സദ്ഗതി എന്ന് ആ നാമത്തിൻ്റെ അർത്ഥം. സത്കൃതി, സത്തായിട്ടുള്ള കൃതിയോട് കൂടിയവൻ. സതീ കൃതി, കൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവൃത്തികൾ. എന്താണ് ഭഗവാന്റെ പ്രവൃത്തികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയതായിട്ടുള്ള പ്രവൃത്തികൾ. അത് ഭഗവാന്റെ സത്തായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ട് എന്നതുകൊണ്ട് ഭഗവാനെ സത്കൃതി എന്ന് പറയുന്നു എന്ന്. സതീ കൃതി ജഗദ്രക്ഷണ ലക്ഷണ, ജഗത്തിന്റെ രക്ഷണം എന്ന് പറയുന്നതായിട്ടുള്ള നല്ലതായിട്ടുള്ള പ്രവൃത്തി ഉള്ളതുകൊണ്ട് സതീ കൃതി, സതിയായിട്ടുള്ള കൃതി, നല്ലതായിട്ടുള്ള കൃതി പ്രവൃത്തി ഉള്ളതുകൊണ്ട് ജഗത്തിനെ രക്ഷിക്കുക എന്നുള്ളതായിട്ടുള്ള കൃതി പ്രവൃത്തി ഉള്ളതുകൊണ്ട് ഭഗവാനെ സത്കൃതി എന്ന് പേര് വന്നു എന്നാണ് സത്കൃതി എന്ന് പറയുന്നു. ഇനിയും അടുത്തത് സത്താ എന്നാണ് അടുത്ത നാമ നാമം സത്താ എന്ന്. അതായത് സത്ത എന്ന് വെച്ചാൽ ഉണ്മ എന്നാണ് മല അല്ലെ അതിനർത്ഥം പറയുക എന്ന് വെച്ചാൽ ഉണ്മ ഉണ്ട് എന്നുള്ളതായിട്ടുള്ള അവസ്ഥ. ഉണ്ട് എന്നുള്ള അവസ്ഥ എന്ന് വെച്ചാൽ അങ്ങനെ അവസ്ഥ എല്ലാറ്റിനും ഇല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ളതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉണ്മ ഉണ്ടായാൽ പോരാ എന്നാണ്. പിന്നെ എങ്ങനെയുള്ള ഉണ്മയാണ് വേണ്ടത്? സജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങൾ ഇല്ലാത്തതായിട്ടുള്ള ഉണ്മ.
അതായത് വേറെ ഒന്നും ഇല്ലാതെ കണ്ട് ഏകം ആയിട്ടുള്ളതായ അവസ്ഥ, ഒന്ന് മാത്രം ആയിട്ടുള്ളതായ അവസ്ഥ. അത് ഏതാണ്? സത്യമായിട്ടുള്ള ഒന്ന്, അത് ബ്രഹ്മമാണ്. ബ്രഹ്മം ആവുമ്പോൾ സജാതീയമായിട്ടോ വിജാതീയമായിട്ടോ ഉള്ളതായിട്ടുള്ള ഭേദം ബ്രഹ്മത്തിന് ഇല്ല. സജാതീയ ഭേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മം എന്നുള്ളത് ഒന്നേ ഉള്ളൂ, പരമാത്മാവ് എന്നുള്ളത് ഒന്നേ ഉള്ളൂ, രണ്ടില്ല. അപ്പൊ അതുകൊണ്ട് സജാതീയമായിട്ടുള്ള ഒരേ ജാതിയിൽപ്പെട്ടതായിട്ടുള്ള, അതായത് ഇപ്പോൾ ഗോവ് എന്ന് പറഞ്ഞാൽ ഒരു ഗോവിന് പകരം വേറെയും ഗോക്കളുണ്ട്, അനവധി ഗോക്കളുണ്ട് അല്ലേ? മനുഷ്യരാണെങ്കിലും അതെ, അനവധി മനുഷ്യരുണ്ട്. അപ്പൊ സജാതീയ ഭേദങ്ങളുണ്ട്. എന്നാൽ ബ്രഹ്മത്തിന് അങ്ങനെ ഇല്ല, സജാതീയമായിട്ട് ഭേദങ്ങളില്ല. ആത്മാവ് എന്ന് പറയാൻ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. മറ്റതൊക്കെ ആ ആത്മാവിൻ്റെ തന്നെ അംശമാണ്, അല്ലാതെ കണ്ട് ഭേദം അല്ല എന്നുള്ളത് കൊണ്ട് പരമാത്മാവ് ഒന്ന് മാത്രമേ ഉള്ളൂ, സജാതീയ ഭേദമില്ല. വിജാതീയ ഭേദമുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പോൾ ഗോവ് എന്ന് വെച്ചാൽ ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിൽ നിന്ന് ഭിന്നായിട്ടുള്ളതാണ് അല്ലെ, വിജാതീയമായിട്ടുള്ള ഭേദമാണ്, ഒരേ തരത്തിലല്ലാണ്ടുള്ളതായിട്ടുള്ള ഭേദം. അതിൽ നിന്ന് ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗോവല്ല. അപ്പൊ അങ്ങനെ വിജാതീയമായിട്ടുള്ള ഭേദമുണ്ട്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം, പരമാത്മാവിനെ സംബന്ധിച്ചിടത്തോളം അതുമില്ല. പരമാത്മാവല്ലാതെ കണ്ട് മറ്റൊന്ന് ഇല്ല, വിജാതീയമായിട്ടും ഒന്നുമില്ല, സജാതീയമായിട്ടും വിജാതീയമായിട്ടും മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ബ്രഹ്മാവ ബ്രഹ്മം അല്ലാതെ കണ്ട് മറ്റൊന്ന് ഇല്ല എന്നതുകൊണ്ട് പരമാത്മാവ് സജാതീയ വിജാതീയ ഭേദങ്ങൾ ഇല്ലാത്തതാണ്. ഇനി സ്വഗത ഭേദം ഇല്ല എന്ന് പറയുകയാണ്. സ്വഗതമായിട്ട് തന്നിൽ തന്നെയുള്ളതായിട്ടുള്ള ഭേദങ്ങൾ. ഇപ്പൊ നമ്മുടെ ശരീരം ആണ് എന്ന് വെച്ചോളൂ, ശരീരത്തിന് സ്വഗത ഭേദങ്ങൾ ആ തരത്തിൽ ഉണ്ട് ഇല്ലേ? കയ്യ്, കാല്, കണ്ണ്, മൂക്ക് ഇതൊക്കെ അന്യോന്യം ഭേദങ്ങളുള്ളതാണ്, വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പൊ സ്വഗത ഭേദങ്ങളുണ്ട് അതിനൊക്കെ. പക്ഷേ ഭഗവാൻ അങ്ങനെയുള്ളതായിട്ടുള്ള ഭേദവും ഇല്ല. ആ ഭേദം ഉണ്ടെന്ന് നമുക്ക് തോന്നണിക്ക തോന്നിക്കണു എന്നേ ഉള്ളൂ, പ്രതിഭാസം മാത്രമാണ് ഉണ്ട് എന്നുള്ള തോന്നല് എന്നാണ്. അപ്പോൾ സജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങളൊന്നും ഇല്ലാത്തത് സത്താ എന്ന്. അപ്പോൾ ആ സത്താത്മകമാണ് ഭഗവാൻ. ആ അനുഭൂതി സുജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങളൊന്നും ഇല്ല എന്നുള്ളതായിട്ടുള്ള അനുഭൂതി ആണ് പരമാത്മാവ് എന്ന് പറയണത്. അപ്പോൾ അത് അങ്ങനെയുള്ളതായിട്ടുള്ള പരമാത്മാവിനെ സത്ത എന്ന് പറയുന്നു എന്ന്. എന്നാൽ ഇനി പ്രകൃതിക്ക് എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പ്രകൃതിക്ക് ഉണ്മ എന്നുള്ളത് ശരിയായിട്ടുള്ള ഉണ്മയില്ല എന്ന് പറയുകയാണ്. അതുണ്ട് എന്നുള്ളത് തോന്നല് ആണ്. ഈ ആത്മാവിൽ നിന്ന് തന്നെ, പരമാത്മാവിൽ നിന്ന് തന്നെ ഒരു തോന്നിക്കുന്നത് മാത്രമാണ്. എങ്ങനെയാണ്, എന്തുമാതിരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണ മാതിരി കയറ് വഴിയിൽ കിടക്കണ കണ്ടു രാത്രി, അല്ലെങ്കിൽ സന്ധ്യാസമയം നല്ല ഇരുട്ടായിട്ടില്ല എന്ന ആ സമയത്ത് കയറൊന്ന് ഇളകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ സർപ്പമുണ്ട് തോന്നും. ആ സർപ്പമുണ്ട് തോന്നണത് സർപ്പം വാസ്തവത്തിൽ അവിടെ ഇല്ല, എന്നാലും ഉണ്ട് എന്ന് തോന്നിക്കണു നമുക്ക്. അതുമാതിരിയാണ് ഈ പ്രപഞ്ചം എന്നുള്ളത് ഇല്ല എങ്കിലും അത് ഉണ്ട് എന്ന് തോന്നിക്കണു എന്നുള്ളതാണ്. അതാണ് അതിനെ പ്രകൃതിയെ പറ്റിയിട്ട് സദസത് എന്നാണ് പറയുന്നത്. ഉണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലുള്ളതാണ്. ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്, അപ്പോൾ സത്താണെന്ന് തോന്നും. എന്നാൽ വാസ്തവത്തിൽ ഇല്ലേ ഇനിയും. അപ്പൊ അതുകൊണ്ട് അസത്താണ്. സദസദ്ഭ്യാം അനിർവചനീയം എന്നാണ് അവിടെ പറയാറ്. സത്താണോ അസത്താണോ എന്ന് വിചാരിക്കാൻ പറ പ്രത്യേകിച്ച് നിശ്ചയിച്ച് പറയാൻ വയ്യാത്തതായിട്ടുള്ള ഒരു അവസ്ഥ, സത്തുമല്ല അസത്തുമല്ല എന്നുള്ളതായിട്ടുള്ള ഒരു അവസ്ഥയാണ് പ്രകൃതിക്ക്. പക്ഷേ പരമാത്മാവിന് അങ്ങനെയല്ല, അത് സത്താണ്, ഉണ്മ മാത്രമേ ഉള്ളൂ. അവിടെ സജാതീയമായിട്ടും വിജാതീയമായിട്ടും സ്വഗതമായിട്ടും തന്നിൽ തന്നെ ഉള്ളതായിട്ടും ഉള്ള ഒരു ഭേദങ്ങളും ഇല്ലാത്തത് കൊണ്ട് സദ അത് സത്ത മാത്രമാണ്. അതിന് സത്ത എന്ന് പറയുന്നു ഭഗവാന് എന്ന്. അടുത്തത് സദ്ഭൂതി എന്ന്, സത്തായി ഭാസിക്കുന്നത് എന്നർത്ഥം. പരമാത്മാവ് സത്താണ് എന്നുള്ളത് ഉണ്മ ഉള്ളതാണ് എന്നുള്ളത് നേരത്തെ സത്ത എന്നുള്ള പദത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് സജാതീയ വിജാതീയ സമാ സ്വഗതഭേദങ്ങളൊന്നും ഇല്ലാത്തതാണ് പരമാത്മാവ്, സത്താണ്. അങ്ങനെ ചൈതന്യാത്മകമായതുകൊണ്ട് ഭാസിക്കുന്നു, ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു. അപ്പം അതുകൊണ്ട് ഉണ്മ ഉള്ളതുമാണ്. അത് ആ ഉണ്മ ഉള്ളതുകൊണ്ട് നല്ലപോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു, ഭാസിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് സദ്ഭൂതി എന്ന നാമം പരമാത്മാവിന് വന്നു എന്നാണ്. പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, അത് സജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങൾ ഇല്ലാത്തത് അല്ല, ഭേദങ്ങളുണ്ട് പ്രകൃതിക്ക്. ആ പ്രകൃതിയിൽ നിന്ന് ഭിന്നമാണ് ആത്മാവ്. പരമാത്മാവിനെ ഈ സജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങളൊന്നും ഇല്ലാണ്ടേ ഉള്ളതായ സത്ത ഭഗവാന് ഉണ്ട് എന്നുള്ളത്, അത് ഭാസിക്കുകയും പ്രകാശിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സദ്ഭൂതി എന്ന് പരമാത്മാവിന് നാമധേയം വന്നു എന്ന്. ബാധ ഇല്ല, ഇനി ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമില്ല. സംശയം ഉണ്ടാവണം, ഉണ്ട് എന്നുള്ളതിന് ബാധ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിനൊരു തെളിവ് വേണം. ആ തെളിവില്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പരമാത്മാവ് ഇല്ല എന്ന് സ്ഥാപിക്കത്തക്കവണ്ണമുള്ളതായിട്ടുള്ള ശ്രുതികളുമില്ല, യുക്തികളുമില്ല. അപ്പം അങ്ങനെ എന്നാൽ പ്രകൃതി ഇല്ല എന്നുള്ളതിനെ തെളിയിക്കാനുള്ളതായിട്ടുള്ള ശ്രുതികളും യുക്തികളും ഒക്കെ ഉണ്ട്. പക്ഷെ പരമാത്മാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ശ്രുതി കൊണ്ടോ യുക്തി കൊണ്ടോ ഒന്നും ഇല്ല എന്ന് പറയാൻ സാധിക്കാത്തതായിട്ടുള്ള സത്ത ഉണ്മ പരമാത്മാവിന് ഉണ്ട്. ആ പരമാത്മാവ് ചൈതന്യാത്മകമാണ്, അത് ഭാസിക്കുകയും പ്രകാശിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് സൽഭൂതി എന്നുള്ള നാമം വന്നു. അടുത്തത് സത്പരായണ, സജ്ജനങ്ങൾക്ക് പരായണമായിട്ടുള്ളവൻ. സജ്ജനങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ തത്വവിത്തുകളായിട്ടുള്ള സജ്ജനങ്ങൾക്ക് പരായണം, ആശ്രയസ്ഥാനം ആയിട്ടുള്ളവൻ സത്പരായണ, സജ്ജനങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളവൻ സത്പരായണ എന്നുള്ളതായ നാമധേയം. ഇനി ശൂരസേനഹ എന്നാണ് അടുത്ത നാമം പറയണത്. ശൂരസേനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശൂരന്മാരായിട്ടുള്ള സേനകളോട് കൂടിയവൻ, ശൂരസേന്മാരായിട്ടുള്ള സേന ഉള്ളവൻ ശൂരസേനഹ എന്ന്. അതായത് ഹനുമാൻ തുടങ്ങിയതായിട്ടുള്ള വാനരന്മാര്, യാദവന്മാര് ഒക്കെ രണ്ട് പക്ഷ ശ്രീരാമാവതാരത്തിലും മറ്റേ കൃഷ്ണാവതാരത്തിലും ഒക്കെ ശൂരന്മാരായിട്ടുള്ള ആ സേനകൾ ഉള്ളത് കൊണ്ട് ശൂരസേനഹ എന്നുള്ളതായ നാമധേയം. ഇനി ശൂരസേന, അടുത്തത് യദുശ്രേഷ്ഠ, യാദവന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ യദുശ്രേഷ്ഠ. യാദവന്മാരിൽ വെച്ച് യദുവംശത്തിലാണല്ലോ ഭഗവാന്റെ ജനനം. യദുവംശത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് യദുശ്രേഷ്ഠ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് സൻ സന്നിവാസ, സജ്ജനങ്ങൾക്ക് നിവാസമായിട്ടുള്ളവൻ, സജ്ജനങ്ങൾക്ക് പ്രാപ്തിസ്ഥാനമായിട്ട് നിവാസമായി ഭവിക്കുന്നവൻ, ആശ്രയമായി ഭവിക്കുന്നവൻ. അവസാനത്തിൽ സജ്ജനങ്ങളുടെ ആശ്രയം ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് സന്നിവാസ, വാസസ്ഥാനം അതാണല്ലോ ആശ്രയം എന്ന് പറയുന്നത്. സജ്ജനങ്ങൾ ഭഗവാനിൽ തന്നെ എത്തിച്ചേരുന്നു, സജ്ജനങ്ങളുടെ നിവാസസ്ഥാനമായിട്ട് മാറുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് സന്നിവാസ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. സുയാമുനഹ എന്ന്, സുയാമുനഹ എന്ന അടുത്ത നാമം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യമുനാ സംബന്ധികളായിട്ടുള്ള ആളുകൾ ചുറ്റും ഉള്ളത് കൊണ്ട് സുയാമുനഹ എന്നാണ് അതിന് അർത്ഥം പറയണത്. യമുനാ സംബന്ധികളായിട്ടുള്ള ജനങ്ങൾ, അതായത് യമുനയുടെ തീരത്ത് അതായിട്ടുള്ള യാദവന്മാരും നന്ദഗോപര യശോദ തുടങ്ങിയവരൊക്കെ യമുനാ തീരത്ത് വസിക്കുന്നവരാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള യമുനാവാസി യമുനാ തീരവാസികളായിട്ട് ഉള്ള ആളുകൾ ചുറ്റും ഉള്ളതുകൊണ്ട് സുയാമുനഹ എന്ന് നാമധേയം എന്ന്. അതല്ലെങ്കിൽ അവിടെ ഒരു വ്യാഖ്യാനം കൂടിയും പറയുന്നുണ്ട്, ദേവന്മാര് ഒക്കെ ഭഗവാനെ സേവിക്കാനായിട്ട് യാദവന്മാരായിട്ട് വന്ന് പിറന്നു എന്ന് പറയുന്നുണ്ട് ഭാഗവതത്തില്. അപ്പൊ അങ്ങനെ അതായത് ഭഗവാൻ ഈ ദേവന്മാരൊക്കെ കൂടി അപേക്ഷിച്ചതായിട്ടുള്ള അവതാരം വേണമെന്ന് ഭഗവാനോട് അപേക്ഷിച്ചതായിട്ടുള്ള അവസരത്തിൽ തൻ്റെ ശുശ്രൂഷിക്കാനായിട്ട് ദേവന്മാരൊക്കെ അവിടെ വന്ന് പിറക്കണം, ദേ സ്ത്രീകള് ദേവസ്ത്രീകളൊക്കെ ഗോപി ഇവിടെ ഗോപികളായിട്ട് വന്ന് ജനിക്കണം എന്നൊക്കെ പറയുണ്ടായി തന്നെ ശുശ്രൂഷിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ആ ദേവന്മാരാണ് യാദവന്മാരായിട്ട് വന്ന് ഭൂമിയിൽ വന്ന് ജനിച്ചത് ഭഗവാന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് എന്നാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് സുയാമുനഹ, ആ ദേവന്മാരൊക്കെ യാമുനയിൽ യമുനാ തീരത്ത് വന്ന് ജനിച്ചതുകൊണ്ട് യാദവന്മാരായിട്ട് ജനിച്ചു എന്നതുകൊണ്ട് സുയാമുനഹ എന്നുള്ളതായിട്ടുള്ള പേര് ഭഗവാന് വന്നു എന്നാണ്. അങ്ങനെ ആ നാമങ്ങൾ കഴിഞ്ഞു. സദ്ഗതി സദ്ഗതി സത്താ സദ്ഭൂതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുനഃ.